ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ പിന്നെയും വന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. Hi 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 Vishnu. Vishnu വേറെ ഏതോ ലൈവിലുണ്ടായിരുന്നു അല്ലേ? അപ്പം ഞാൻ ഒരു ഹായ് വിഷ്ണുവിന് വേണ്ടിയിട്ടാണ് ഒരു ഇതിട്ടത്. ഏതോ ലൈവിൽ ഞാൻ കോഴിക്കോടൻ ഫിഷ് കറി എന്തോ ഒരു ഇതിൽ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിഷ്ണുവിനെ കണ്ടപ്പോൾ ഒരു ഹായ് എന്നിട്ടിട്ടാണ് ഞാൻ അങ്ങ് പോകുന്നത്. കണ്ടായിരുന്നോ വിഷ്ണു? ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിഷ്ണു വിശേഷം? കുറേ ആയല്ലോ നമ്മൾ കണ്ടിട്ട്. ആ സുഖമാണ്, സുഖം സുഖം. ശിവരാത്രിക്ക് എന്ത് പറയുന്നു? അമ്പലത്തിലൊക്കെ പോയോ? പോകുന്നുണ്ടോ? Hi, good morning. Miss you പെങ്ങളെ, miss you, miss you too. ഞാനും മിസ് ചെയ്യുന്നു എന്റെ കുറേ എന്താ പറയുക ആങ്ങളമാരെയും ഒക്കെ. എന്താണ് ഒരു വിഷമം? ടീഷർട്ട് അടിപൊളിയായിട്ടുണ്ടല്ലോ, ninety three. Hi hello, good morning, good morning. എന്തിനാണ് വിഷമം? നമ്മളിവിടെ ഉണ്ടല്ലോ. നമുക്കിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായപ്പോൾ എന്താ അറിയില്ല, ലൈവ് ഇടാനൊന്നും സമയം കിട്ടാറില്ല, അതാണ് പ്രശ്നം. മോർണിംഗ് തന്നെ എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ഞാൻ ഹാപ്പിയാണ്, സോ ഹാപ്പി now. ഇല്ല. Hello, good morning, good morning.
ഷോർട്ട് ഇട്ടിട്ടുണ്ട് അല്ലേ? ഓക്കെ, നോക്കാം നോക്കാം. Blue blue blue. Okay Vishnu നോക്കട്ടെ, ഞാൻ നോക്കട്ടെ കേട്ടോ. ഷോർട്സ് ഞാൻ നോക്കാം കേട്ടോ, പോയിട്ട് ഞാൻ കമൻ്റൊക്കെ ചെയ്യാം കേട്ടോ. വിഷ്ണു live ഇടുന്നു ഇടാറുണ്ടോ? വിഷ്ണുവിന് ഞാൻ ഒരു ബ്ലൂ തരാം. ഇനി കഴിയുന്ന സമയത്തൊക്കെ വരണം കേട്ടോ. വിഷ്ണു നമ്മൾ ബ്ലൂ ഇട്ടിരിക്കുന്നേ ഇല്ല. ഓക്കെ, പിന്നെന്താണ് വിഷ്ണു? വരാം വരാം. ഓക്കെ, ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷം? Good morning. Hi, എല്ലാവരും പോയോ? വാച്ച് അവറാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിഷ്ണു നമ്മൾ പരിശ്രമിക്കേണ്ടത്. വീഡിയോസൊക്കെ ഇടാറുണ്ടോ? ഞാൻ എന്തായാലും ചാനൽ കയറി കാണാം. എൻ്റെ ഇതിലൊന്ന് ഒരു ഹായ് ഇടണേ. എൻ്റെ ഷോർട്സിൽ എന്തെങ്കിലും ഒരു ഒരു ഹായ് എന്തെങ്കിലും ഇടണം, അന്നേരം എനിക്ക് പോയി കാണാം. ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ വിഷ്ണുവിൻ്റെ ഇതിങ്ങനെ തിരഞ്ഞ് നടക്കേണ്ടി വരും, പക്ഷെ എനിക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഒരു ഹായ് ഇടണം കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ പോയി ചാനലൊന്ന് കയറി കാണാം. എൻ്റെ വാച്ച് അവറൊക്കെ രണ്ടായിരമൊക്കെ ആയതായിരുന്നു. അപ്പോൾ കുറേ ദിവസം live ഇടാത്തതുകൊണ്ട് കുറഞ്ഞ് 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 ആയിരത്തി എഴുന്നൂറൊക്കെ ആയി, കുറഞ്ഞു പോകുന്നു. അപ്പം ഞാൻ വീണ്ടും ഇന്നിപ്പോൾ ഇട്ടതാണ്, ഇന്നിപ്പോൾ കിട്ടിയ സമയത്ത് ഇട്ടതാണ്. സമയം കിട്ടുമ്പോഴെല്ലാം നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഓരോ തിരക്കുകളാവും, ഫോണിൽ live ഇടാനുള്ളൊരു സമയം കിട്ടാത്തത് കൊണ്ട്. പിന്നെന്തൊക്കെയാ വേറെ എന്തൊക്കെയാണ് കൂട്ടുകാരെ? പറ പറ. ഓക്കേ, ചോക്ലേറ്റ് ഒക്കെ ആയിട്ടാണല്ലോ അല്ലേ? വേറെന്താണ് വേറെന്തൊക്കെയാണ്?
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ. പിന്നെ ലൈവിൽ വന്ന എല്ലാവർക്കും എൻ്റെ ശിവരാത്രി ആശംസകൾ. കൂട്ടുകാരെ, ചായ എങ്ങനെ പോണോ നിങ്ങളെ? അങ്ങനെ പോട്ടെ, നമുക്ക് കുറച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങ് പോട്ടെ, അല്ലേ? ചായ കുടിച്ചോ? മടി കൂടാതെ ഇങ്ങോട്ട് ഇറങ്ങി വരൂ ഫ്രണ്ട്സ്. എന്താണ് നിങ്ങൾ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്? ഹലോ കൂട്ടുകാരെ, ഹലോ കൂട്ടുകാരെ, അതെ അതെ എന്ന് പറയുന്നുണ്ട്. മടി കൂടാതെ ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. ഇല്ല പെങ്ങളെ എന്ന് പറയുന്നുണ്ട്. ഈ കൂട്ടുകാരെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? പോയോ? ചന്ദനക്കുറി കുങ്കുമത്തിൽ. ഞാൻ വരാട്ടോ, പോയിട്ട് പിന്നെ വരാം. ബൈ.